ഞെട്ടിക്കാൻ വേണ്ടി മാത്രം അവതാരമെടുക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഓരോ തവണയും അവർ പത്രസമ്മേളനം വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതാ എന്തോ വലിയ രഹസ്യം പുറത്തു വരാൻ പോകുന്നു എന്നൊക്കെ, ഇന്ത്യയുടെ ചരിത്രം തന്നെ തിരുത്തി എഴുതുന്ന ഒരു ബോംബ് പൊട്ടാൻ പോകുന്നു എന്നൊക്കെ. പക്ഷെ അവസാനം എന്ത് സംഭവിക്കും? പുക മാത്രം ബാക്കിയാകും, ബോംബ് ചീറ്റിപ്പോയിട്ടുണ്ടാകും. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ സ്വന്തം CONGRESS ഇന്റെ യുവരാജാവ് RAHUL GANDHI യെ കുറിച്ച് തന്നെ. ഇത്തവണയും പതിവ് തെറ്റിയില്ല. 140 കോടി ജനങ്ങളെ ഞെട്ടിക്കാൻ ഒരു വമ്പൻ കണ്ടുപിടുത്തവുമായി പപ്പുമോൻ വീണ്ടും എത്തിയിട്ടുണ്ട്. ലക്ഷ്യം പഴയത് തന്നെ, തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഭരണപക്ഷത്തെയും പ്രതിക്കൂട്ടിലാക്കുക, ജനാധിപത്യം അപകടത്തിലാണെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നിലവിളിച്ച് കരയുക. പാവം, എത്ര ബിൽഡപ്പോടെയാണ് ഇത്തവണ വന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും ഒന്ന് ഞെട്ടിയ പോലെ ഇരിക്കണം. കർണാടകയിലെ അലന്ത് എന്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്നും CONGRESS ഇന് വോട്ട് ചെയ്യുന്ന 6018 വോട്ടർമാരെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി വോട്ടർ പട്ടികയിൽ നിന്നും ആസൂത്രിതമായി നീക്കം ചെയ്തു എന്നായിരുന്നു രാഹുലിന്റെ കണ്ടെത്തൽ. ഇതൊരു ചെറിയ കളിയല്ല, രാജ്യവ്യാപകമായി നടക്കുന്ന വോട്ട് കൊള്ളയുടെ ഭാഗമാണ്. ദളിതരെയും ആദിവാസികളെയും പിന്നോക്കക്കാരെയും മുസ്ലിങ്ങളെയും തിരഞ്ഞു പിടിച്ച് പട്ടികയിൽ നിന്നും പുറത്താക്കുകയാണ്. ഇതിനായി ഒരു ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഡൽഹിയിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ അദ്ദേഹം തട്ടിവിട്ടത്. അദ്ദേഹം ഒരു കഥയും പറഞ്ഞു. അലന്തിലെ ഒരു ബൂത്ത് ലെവൽ ഓഫീസറുടെ അമ്മാവന്റെ വോട്ട് ആരോ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. ആരാണിത് ചെയ്തതെന്ന് അവർ അന്വേഷിച്ചപ്പോ ഒരു അയൽവാസിയാണ് അപേക്ഷ നൽകിയതെന്ന് കണ്ടെത്തി. അയൽവാസിയോട് ചോദിച്ചപ്പോ പാവത്തിന് ഇതേക്കുറിച്ച് യാതൊരു അറിവുമില്ല. അതായത് വോട്ട് നഷ്ടപ്പെട്ടയാൾ അറിയുന്നില്ല, വോട്ട് നീക്കാൻ അപേക്ഷ കൊടുത്തതായി പറയുന്നയാൾ അറിയുന്നില്ല. മറ്റേതോ അദൃശ്യ ശക്തിയാണ് ഈ വോട്ടുകൾ നീക്കം ചെയ്യുന്നത്. കേൾക്കുമ്പോൾ തന്നെ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയുടെ തിരക്കഥയൊക്കെ പോലെയുണ്ട് അല്ലെ? ജനാധിപത്യത്തെ തകർക്കുന്നവരെ സംരക്ഷിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ എന്നുവരെ അദ്ദേഹം ആരോപിക്കുന്നു. RAHUL GANDHI ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിച്ചാൽ പിന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി പറയാതിരിക്കാൻ പറ്റുമോ? അവർക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ എങ്ങനെ സാധിക്കും? അവർ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച് ഒരു പ്രസ്താവന ഇറക്കി. അതോടുകൂടി രാഹുലിന്റെ വമ്പൻ കണ്ടുപിടുത്തം വീണ്ടും ആവിയായി പോയി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായി പറയുന്നു, RAHUL GANDHI യുടെ ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഓൺലൈനായി ആർക്കും ആരുടെയും വോട്ട് ചുമ്മാതെ അങ്ങ് നീക്കം ചെയ്യാൻ സാധിക്കില്ല. അതൊരു സുദീർഘമായ നടപടിക്രമമാണ്. ഒരാളുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യണമെങ്കിൽ ആ വ്യക്തിക്ക് നോട്ടീസ് നൽകുകയും അവരുടെ ഭാഗം കേൾക്കുകയും വേണം. അല്ലാതെ RAHUL GANDHI ധരിച്ചു വെച്ചതുപോലെ ആരോ കമ്പ്യൂട്ടറിൽ ഒരു ബട്ടൺ അമർത്തുമ്പോൾ ലക്ഷക്കണക്കിന് വോട്ടുകൾ അപ്രത്യക്ഷമാകുന്ന മാജിക് അല്ല ഇവിടെ നടക്കുന്നത്. അതേസമയം അലന്ത് മണ്ഡലത്തിൽ വോട്ടുകൾ നീക്കം ചെയ്യാൻ ചില വിഫല ശ്രമങ്ങൾ നടന്നിരുന്നു എന്ന് കമ്മീഷൻ സമ്മതിച്ചു. ശ്രദ്ധിക്കുക, വിഫല ശ്രമങ്ങൾ, അതായത് അത് നടന്നില്ല. അങ്ങനെ ഒരു ശ്രമം നടന്നപ്പോൾ അത് കണ്ടെത്തിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണറി ഉദ്യോഗസ്ഥർ അവർ തന്നെയാണ് പോലീസിൽ FIR file ചെയ്ത് അന്വേഷണം ആവശ്യപ്പെട്ടത്.
ചുരുക്കത്തിൽ ഒരു തട്ടിപ്പ് ശ്രമം നടത്തുകയും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്ത തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ആ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് RAHUL GANDHI പ്രതിക്കൂട്ടിൽ കയറ്റാൻ ശ്രമിച്ചത്. ഇതിൽ പരം ഒരു കോമഡി വേറെ ഉണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. വരുന്നതിന് മുമ്പ് കാര്യങ്ങളൊന്ന് ശരിക്കും ചോദിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ, ഇതിനെക്കുറിച്ച് വ്യക്തമായി ഒന്ന് പഠിച്ചു വെച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊരു നാണക്കേട് ഒഴിവാക്കാമായിരുന്നില്ലേ? പക്ഷെ എവിടെ, ഞെട്ടിക്കാനുള്ള ആവേശത്തിൽ കയ്യിൽ കിട്ടിയതും പത്രസമ്മേളനത്തിൽ അങ്ങ് വിളിച്ചു പറയും. എന്നിട്ട് ഇങ്ങനെ സ്വയം പരിഹാസ്യനാകും. ഇവിടെയാണ് നമ്മൾ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുപ്പുകൾ ഇത്രയും കാര്യക്ഷമമായി നടത്തുന്നത് നിസ്സാര കാര്യമല്ല. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് മുതൽ ഫലം പ്രഖ്യാപിക്കുന്നത് വരെ അതീവ സുതാര്യവും ചിട്ടയോടുകൂടിയതുമായ ഒരു സംവിധാനമാണത്. ഒരാളെ പട്ടികയിൽ ചേർക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനും വ്യക്തമായ ചട്ടങ്ങളുണ്ട്. ഫോം 7 ആണ് പേര് നീക്കം ചെയ്യാനുള്ള അപേക്ഷ. ഇത് ആർക്ക് വേണമെങ്കിലും സമർപ്പിക്കാം. എന്നാൽ അപേക്ഷ കിട്ടിയാൽ ഉടൻ തന്നെ ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ BLO നേരിട്ട് സ്ഥലത്തെത്തി അന്വേഷണം നടത്തും. പേര് നീക്കം ചെയ്യേണ്ട വ്യക്തിക്ക് നോട്ടീസ് അയക്കും. അവർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് കേൾക്കും. അതിനുശേഷം മാത്രമേ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് പേര് നീക്കം ചെയ്യാൻ സാധിക്കൂ. ഇത്രയും കടമ്പകളുള്ള ഒരു പ്രക്രിയയാണ് ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഹൈജാക്ക് ചെയ്യുന്നു എന്ന് RAHUL GANDHI ആരോപിച്ചത്. ഇത് ഇന്ത്യൻ ജനാധിപത്യ സംവിധാനങ്ങളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സത്യത്തിൽ RAHUL GANDHI യെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയൊരു കാര്യമൊന്നുമല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇതുപോലെ ചീറ്റിപ്പോയ ബോംബുകളുടെ ഒരു തുടർ കഥയാണ്. അല്ലെങ്കിൽ നമുക്കതിനെ ഒരു പരമ്പര എന്നും വിളിക്കാം. ഒന്ന്, റഫാൽ ഇടപാട്. ചൗക്കീദാർ ചോർഹെ അഥവാ കാവൽക്കാരൻ കള്ളനാണ് എന്ന് പ്രധാനമന്ത്രിയെ വിളിച്ച് രാജ്യമാകെ അദ്ദേഹം പ്രചാരണം നടത്തി. റഫാൽ ഇടപാടിൽ കോടികളുടെ അഴിമതി നടന്നു, അനിൽ അംബാനിക്ക് സഹായം നൽകി എന്നൊക്കെയായിരുന്നു ആരോപണം. അവസാനം എന്തുണ്ടായി? സുപ്രീം കോടതി തന്നെ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയും കേന്ദ്ര സർക്കാരിന് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തു. അതോടെ ആ ബോംബും ചീറ്റി. രണ്ടാമത്, ഉരുളക്കിഴങ്ങിൽ നിന്നും സ്വർണം. ഇവിടെ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ അപ്പുറത്ത് സ്വർണം കിട്ടുന്ന ഒരു മെഷീൻ ഞാൻ ഉണ്ടാക്കുമെന്ന് NARENDRA MODI പറഞ്ഞതായി RAHUL GANDHI ഒരു അവസരത്തിൽ പ്രസംഗിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ മോദി CONGRESS നേതാക്കളുടെ വാഗ്ദാനങ്ങളെ പരിഹസിക്കാൻ പറഞ്ഞൊരു കാര്യത്തെയാണ് RAHUL GANDHI അക്ഷരാർത്ഥത്തിലെടുത്ത് പ്രസംഗിച്ചത്. ഇത് അദ്ദേഹത്തിന് നേരെ ഉയർന്ന പരിഹാസങ്ങൾക്ക് ആക്കം കൂട്ടി. മൂന്നാമത്, GST, Gabbar Singh tax. രാജ്യത്തിന്റെ നികുതി ഘടനയെ മാറ്റിമറിച്ച GSTയെ അദ്ദേഹം വിശേഷിപ്പിച്ചത് ഗബ്ബർ സിംഗ് ടാക്സ് എന്നായിരുന്നു. തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി GST മാറിയിരിക്കുകയാണ്. അന്നും അദ്ദേഹത്തിന്റെ പ്രവചനം വീണ്ടും തെറ്റി. ഇങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. മൻമോഹൻ സിംഗിനെ നേരിട്ട് അപമാനിച്ചത് വരെ അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഓരോ തവണയും എന്തെങ്കിലും വിളിച്ചു പറയും, വസ്തുതകൾ പുറത്തു വരുമ്പോൾ നിശബ്ദനാകും. ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്. RAHUL GANDHI എന്ന വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല ഇത്, മറിച്ച് INDIAN NATIONAL CONGRESS എന്ന പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്.
കഴിവോ പ്രാഗൽഭ്യമോ ജനപിന്തുണയോ അല്ല, മറിച്ച് ഒരു കുടുംബത്തിൽ ജനിച്ചു എന്നത് മാത്രമാണ് RAHUL GANDHI യുടെ ഒരേ ഒരു യോഗ്യത. നെഹ്റു കുടുംബത്തിന്റെ പിൻഗാമി എന്ന ലേബലിലല്ലാതെ അദ്ദേഹത്തിന് സ്വന്തമായി ഒരു മേൽവിലാസമില്ല. CONGRESS ഇനുള്ളിൽ ശശി തരൂരിനെ പോലെയുള്ള പ്രഗത്ഭരായ ഒരുപാട് നേതാക്കളുണ്ട്. സച്ചിൻ പൈലറ്റിനെ പോലെ യുവത്വത്തിന്റെ പ്രസരിപ്പുള്ളവരുണ്ട്. എന്നാൽ ഇവരെയെല്ലാം പിന്തള്ളി യാതൊരു കഴിവും തെളിയിക്കാത്ത ഒരാളെ പാർട്ടിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ലളിതമാണ്, കുടുംബാധിപത്യം. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് CONGRESS ഇന്ന് തകർന്നടിയുന്നത്. ഒരു കഴിവുകെട്ട പ്രതിപക്ഷ നേതാവ് എന്നത് ഇന്ത്യയിലെ ജനാധിപത്യത്തിന് തന്നെ സത്യം പറഞ്ഞാൽ അപകടമാണ്. ഭരണപക്ഷത്തിന്റെ തെറ്റുകളെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വിമർശിക്കുകയും ബദൽ നയങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നതിന് പകരം ഇതുപോലെ അന്തസ്സില്ലാത്ത പൊള്ളയായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ വിശ്വാസ്യതയെ തന്നെയാണ് ഇവിടെ തകർന്നടിയുന്നത് നമ്മൾ കാണുന്നത്. RAHUL GANDHI യുടെ ഓരോ ആരോപണവും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. സ്വന്തം പരാജയങ്ങൾക്ക് മറ്റുള്ളവരെ പഴിചാരുന്ന ഏറ്റവും മോശമായ രാഷ്ട്രീയ തന്ത്രമാണിത്. അതുകൊണ്ട് പ്രിയപ്പെട്ട RAHUL GANDHI, അടുത്ത തവണ 140 കോടി ജനങ്ങളെ ഞെട്ടിക്കാൻ വരുന്നതിന് മുമ്പ് ദയവായി കുറച്ചെങ്കിലും ഒന്ന് ഗൃഹപാഠം ചെയ്യുക. നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് കുറഞ്ഞ പക്ഷം എന്തെങ്കിലും വസ്തുതയുടെ പിൻബലമുണ്ടോ എന്നെങ്കിലും ഒന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ സംഭവിക്കുന്നത് ഇതാണ്, നിങ്ങൾ സ്വയം ഒരു പരിഹാസ കഥാപാത്രമായി മാറും. കൂടെ ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ വിലയും കളയും. ഒരു ശക്തമായ പ്രതിപക്ഷം നമ്മുടെ രാജ്യത്തിന് ആവശ്യമാണ്. പക്ഷെ ആ സ്ഥാനം അലങ്കരിക്കാൻ വേണ്ടത് വിവരവും വിവേകവും ബോധവുമുള്ള നേതാക്കളെയാണ്. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഇതുപോലെ ചീറ്റിപ്പോകുന്ന ഒരുപാട് ബോംബുകൾ ഇങ്ങനെ എറിയുന്നവരെയല്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? RAHUL GANDHI യുടെ ഇത്തരം ആരോപണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ത് സ്വാധീനമാണ് ചെലുത്തുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.